പൂരമാണ്. ആ തൃശ്ശൂർ പൂരത്തിന്റെ ഭാഗമായിട്ട് ഒരു ലോഡ്ജിൽ നിന്നുള്ള ഒരു ഒരു രംഗാണ് നമ്മുടെ കുറുപ്പം റോഡ് ഒമേഗ എന്ന് പറയുന്ന ഇതിന്റെ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കൃത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം. അതായത് നിങ്ങളുടെ മക്കൾ ആരെങ്കിലും പെണ്ണ് കെട്ടാൻ പോകുന്നുണ്ടെങ്കിൽ ഒന്നിതൊക്കെ ഓർത്ത് വെക്കുന്നത് നല്ലതാണ്, ഇങ്ങനെയുള്ള മുഖങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും ചെറിയ കുട്ടികളൊന്നുമല്ല, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കോളേജിലും അതുപോലെ തന്നെ പക്വത എത്തിയ കുട്ടികൾ തന്നെയാണ് ഇതുപോലെയുള്ള ആഭാസത്തിനും കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞ് ഇത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും കടിയുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതിയായിരുന്നു. അതായത് വീട്ടുകാരോട് പറഞ്ഞിട്ട് അച്ഛനും അമ്മയും അതിനു വേണ്ട ഒരു സജ്ജീകരണം വീട്ടിൽ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നാറിത്തരം കാണിക്കത്തില്ലായിരുന്നു വെളിയിൽ വന്നിട്ട്. അതായത് മറ്റുള്ളവർക്ക് ശല്യമാകുന്ന തരത്തിൽ ഇതുപോലെ കാണിക്കത്തില്ലായിരുന്നു. ഇവിടെ ഇതെവിടെയാണ് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പൂരമാണ്. ആ പൂരത്തിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ലോഡ്ജിൻ്റെ ഒരു മുറ്റത്ത് വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് കുറച്ച് പെമ്പിള്ളേരുണ്ട്, കുറച്ച് ആമ്പിള്ളേരുണ്ട്, ആഭാസത്തിന് തന്നെയാണ് നടക്കുന്നത്. ഒന്നുകിലെന്ന് പറഞ്ഞ് ഇവറ്റകളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗർഭിണിയാകാനുള്ള ചാൻസ് ഉണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മാതാപിതാക്കൾ കൂട്ടിയിട്ട് ആശുപത്രി കൊണ്ടുപോകേണ്ടി വരും, കളയും വേണ്ടി വരും. ഇങ്ങനെയുള്ള ഒരു ഇതിലേക്കാണ് നമ്മുടെ തലമുറ പോകുന്നത്. ഇവരാണ് പറയുന്നത് ഞങ്ങൾ ടു ഹൺഡ്രഡ് എന്ന പിന്നെ ടു ഹൺഡ്രഡ് ഹിറ്റ് എന്ന കിഡ്സാണ്, രണ്ടായിരത്തിലെ പിള്ളേരാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അഹങ്കതയോട് കൂടിയിട്ട് നടക്കുന്ന കുറേ ടീമുകളാണിത്. ഏതായാലും അവരുടെ വീഡിയോ നമുക്കൊന്ന് വ്യക്തമായിട്ട് കണ്ടിട്ട് വരാം. അതിനുശേഷം നമുക്ക് കുറച്ചുകൂടി സംസാരിക്കാനുണ്ട്. അതായത് ഇമാതിരി തോന്നിയവാസം ഇനി കേരളത്തിലെ നിരത്തുകളിൽ ഏതവും വിചാരിച്ചാൽ നടക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി വീഡിയോയും കൂടി നിങ്ങൾ കാണുക.
Thrissur പൂരമാണ്. ആ തൃശ്ശൂർ പൂരത്തിന്റെ ഭാഗമായിട്ട് ഒരു ലോഡ്ജിൽ നിന്നുള്ള ഒരു ഒരു രംഗാണ് നമ്മുടെ കുറുപ്പം റോഡ് ഒമേഗ എന്ന് പറയുന്ന ഇതിന്റെ തൊട്ട് താഴെ നമ്മുടെ യുവ ചെറുപ്പക്കാർ കാണിക്കുന്ന കോപ്രായങ്ങളാണ്. ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് വളരെ ദുഃഖമുണ്ട്. ഈ ഇതൊരു വീഡിയോ എടുത്ത് ആരേനും വേദനിപ്പിക്കാനോ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ടല്ല. പക്ഷെ ഇതൊക്കെ കാണുന്ന പേരൻസിന്, ഈ യുവജനങ്ങളുടെ മാതാപിതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ നാളെ അവരെ കൈകളിലെത്തുമ്പോൾ അവരുടെ കുട്ടികളെ തിരുത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ എക്സൈസ് വകുപ്പ്, നമ്മുടെ ഉദ്യോഗസ്ഥര്, ആളുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു പല കാര്യങ്ങളും നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടില്. അപ്പൊ നിങ്ങളുടെ പല ശ്രദ്ധകളും കാര്യങ്ങളും വേണം. നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഇവരെ മോശക്കാരാക്കാനോ അല്ലെങ്കിൽ ഇതിനൊന്നും വേണ്ടിയിട്ടല്ല. പക്ഷെ വള നമ്മുടെ നാട് വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒരു ജാഗ്രത പാലിക്കണം. നമ്മുടെ കുട്ടികൾ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു അപാത്താണ് ഉണ്ടാവും ഉണ്ടാ ഉണ്ടാവുന്നത്. കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയായി മതി മറന്ന് ഉല്ലസിച്ചിട്ടാണ് ഓരോ ആളുകൾ ഓരോന്ന് ചെയ്യുന്നത്. പെൺകുട്ടികളാണ്, ഏഹ് ആൺകുട്ടികൾ പല കാര്യങ്ങളാണ് ആ പെൺകുട്ടികളെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ പകർത്തുന്ന എനിക്കുണ്ട് വീട്ടില്.
അതായത് വീഡിയോ എടുത്തത് നല്ല കാര്യമായി എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഇവറ്റകളൊക്കെ ഒന്ന് കണ്ടോണ്ടിരിക്കാലോ, അതായത് ഇവറ്റകളൊക്കെ ഇങ്ങനെ പോയവരാണോ എന്ന് തിരിച്ചറിയാലോ. ഇല്ലെങ്കിൽ ഏതെങ്കിലും പാവപ്പെട്ടവൻ്റെ തലയിൽ കൊണ്ടുപോയിട്ട് വെച്ച് കൊടുക്കും. അതാണെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വേലി ചാടി പോകും, അവനാണെങ്കിൽ നാണം കെടും. ഇല്ലെങ്കിൽ അവൻ വല്ല ഗൾഫിലോ എവിടെയെങ്കിലും ആണെങ്കിൽ ഇവനെയൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവരും. അങ്ങനെയൊക്കെയുള്ള നാണക്കേടും കാര്യങ്ങളൊക്കെയാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവറ്റകളൊന്നും ഗുണദോഷിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നന്നാകത്തില്ല. കാരണം ഇവറ്റകളുടെ അച്ഛനും അമ്മയും ചിലപ്പോഴും വേറെ ആരുടെയെങ്കിലും കൂടെ ആയിരിക്കും. അതുകൊണ്ടാണ് ഇവറ്റകളെ പിന്നെ നമുക്ക് നന്നാക്കാൻ കഴിയാത്തത്. പിന്നെ ഇതിൽ കൊണ്ടുപോകുന്ന ഇവന്മാരുണ്ടല്ലോ, അതായത് ഈ തലതെറിച്ച കുറേ എണ്ണം ഇവന്മാരാണ് മറ്റേ ഈ പുകയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ പുകക്ക് വേണ്ടിയിട്ടാണ് ഇവറ്റകൾ ഇവന്മാരുടെ കൂടെ തന്നെ വരുന്നത്. അപ്പോൾ ഇവരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റകളെയും നിങ്ങളുടെ പിന്നെ എന്താ പറയേണ്ടത്, നിങ്ങളുടെ മക്കളുടെ പുറകെ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സൂക്ഷിച്ചു വെച്ചോ. അതായത് ഇവറ്റകളിങ്ങനെ കറക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റാൻഡിലുണ്ടാകും, അതുപോലെ തന്നെ പൊതുവഴികളിലുണ്ടാകും, പൊതുസ്ഥലങ്ങളിലുണ്ടാകും. ഇനി ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞാൽ താൻ ആരോട് ചോദിക്കാൻ, താൻ ആരാണ് ചോദ്യം ചെയ്യാൻ എന്നുള്ള ചോദ്യമാണ് വരിക. ഇനി വീട്ടിലും പോയിട്ട് പറഞ്ഞാലോ, അതായത് നിൻ്റെ മകളുടെ ഇങ്ങനെ കണ്ടു പിന്നെ കഞ്ചാവ് അടിക്കുന്നത് കള്ളു കുടിക്കുന്നതെന്ന് പറഞ്ഞാലോ താൻ ആരോടോ അതൊക്കെ ചോദിക്കാൻ, ഇന്നത്തെ പിള്ളേർ അങ്ങനെയൊക്കെ ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചാൽ മതി. അതായത് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മത്തൊട്ടിലൊരു കുഞ്ഞിനെ കിട്ടാം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയും കൊണ്ടുപോയിട്ട് വല്ല തമിഴ്നാട്ടിലെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കളയേണ്ടി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ചോ, എല്ലാവരും ഈ മുഖം ഓർമ്മിച്ച് വെക്കുന്ന നല്ലതാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുട്ടികളുണ്ട്. അവരെയൊക്കെ നല്ല രീതിയിൽ വളർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഇമാതിരി കൂതറകളെ പോലെ, ഇതൊരുമാതിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടികളെ പോലെയാണ് വളർത്തുന്നത്, നായ്ക്കളെ പോലെ, അത്രേ പറയാനുള്ളൂ. മൃഗതുല്യരായിട്ട് വളർത്തുക എന്നൊക്കെ പറയുന്നില്ലേ. അതായത് ഒന്ന് ഒരു ചമ്മലില്ല, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ കാണുന്നില്ലൊരു ഇതില്ല. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ എന്തിനാണ് തുണി കൊടുക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അത്ര പോലും പിന്നെ മോശമായ രീതിയിൽ ആ ഒരു പിന്നെ ബൈക്കിലൊക്കെ ഇരിക്കുന്ന ഒരു ഇത് കണ്ടു നിങ്ങൾ, അവന് മതിയാകുന്നില്ല, അവനാന്ന് കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് മതിയാകുന്നില്ല. അതുപോലെ മറ്റൊന്ന്, അവനാണെങ്കിലെന്ന് പറഞ്ഞാൽ ഉമ്മ വെച്ച് മതിയാകുന്നില്ല. പിന്നെ ഇപ്പുറത്ത് വേറെയൊന്നുണ്ട് ഐറ്റങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, എവിടെയൊക്കെയാണ് ഒന്നുമില്ല. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഈ മേലെയുള്ള ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ, അതായത് ഉള്ളിലൊന്നും ഉണ്ടാവില്ല, എല്ലാം പറിച്ച് കയറിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇത്രയും എണ്ണമില്ലേ. ഇനി നാളെ പീഡനം മറ്റേതെന്ന് പറഞ്ഞിട്ടൊന്നും വരാനില്ല മതി, അത്രയേ വേണ്ടു പറഞ്ഞ്. ഇതൊക്കെ കുറേ കഴിയുമ്പോൾ അങ്ങനെയാണ് വരുക. ഇനിയിപ്പോൾ രക്ഷിതാക്കളൊക്കെ ഇത് കാണുമല്ലോ. ഇന്ന് മുതലെന്ന് പറഞ്ഞാൽ വീട്ടുകാർക്ക് നല്ല കൊയ്ത്താണ്. ഏതായാലും രക്ഷിതാക്കൾക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും നല്ല സുഖമാണ്. കാരണം ഇതിങ്ങനെ എയറിൽ പോയിക്കൊണ്ടിരിക്കുമല്ലേ.
അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖമായിട്ട് മക്കളുടെ കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ ആസ്വദിച്ച് വേണമെങ്കിൽ രണ്ടെണ്ണം അടിച്ച്, അതുപോലെ തന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ ഈ രക്ഷിതാക്കൾക്കൊന്നും ഉപദേശിക്കാനുള്ള സമയമൊന്നും കാണൂല. അവരൊക്കെ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും ടീമിൻ്റെ കൂടിയായിരിക്കാം, ഇല്ലെങ്കിൽ ഈ അതുപോലെ തന്നെ തള്ളയാണെങ്കിൽ വേറെ ഏതെങ്കിലും ടീമിൻ്റെ കൂടിയായിരിക്കാം. പിന്നെ മക്കളിങ്ങനെ പോയിട്ടില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. അപ്പോൾ ഇതെല്ലാവരെയുമല്ല ഞാൻ പറയുന്നത്, ഇങ്ങനെയായിട്ട് കുറച്ചെണ്ണം ഇതിനായിട്ട് കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. പല പാർക്കുകളിലും പോയി കഴിഞ്ഞാലും അതുപോലെ തന്നെ പല പൊതുസ്ഥലങ്ങളിലും പോയി കഴിഞ്ഞാൽ ഇവർമാർ ഇവറ്റകളുടെ കാമകേളികളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് നമുക്ക് തന്നെ ലജ്ജയാകും. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞു കുട്ടികളെയൊക്കെ കൂട്ടി പോ കൊണ്ടുപോകുമ്പോൾ ഇവരെ ഇവർക്ക് ഒന്ന് സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഈ ഇണചേരുന്ന പാമ്പുകളാണെങ്കിൽ അല്ലെങ്കിൽ ഇണചേരുന്ന വേറെ എന്തെങ്കിലും മൃഗങ്ങളാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവറ്റകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മാറിത്തരും. ഈ ഇണചേരുന്ന വിദ്യാർത്ഥികൾ ഈ പിന്നെ വിദ്വാൻമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മാറിത്തരൂല. ഇവരത് അതുപോലെ കുറച്ചും കൂടി കൂടുതലായിട്ട് നിൽക്കുന്നല്ലാതെ, അതായത് ഇവർ ഒരു കാരണവശാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മാറിത്തരുകയോ അല്ലെങ്കിൽ ഒന്ന് ആ എന്നാൽ പിന്നെ ആൾക്കാർ പോകുന്നതല്ലേ അത് കഴിഞ്ഞിട്ട് നോക്കാം എന്നുള്ള ഇതൊന്നുമില്ല. അതായത് ഇവർക്ക് എവിടെയാണ് കിട്ടി, ഇനി ബസ് സ്റ്റാൻഡിൽ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഇണചേരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എവിടെ വേണമെങ്കിലും ഇവർ റെഡിയാണ്, റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇവറ്റകളുടെ തന്തയോടും തള്ളയോടുമാണ്. കാരണം ഇവറ്റകളെ എന്ത് ചെയ്യണം നിങ്ങൾ, അതാണ് എനിക്ക് പറയാനുള്ളത്. അതൊന്നും നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. അതായത് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇത് മനസ്സിലാക്കിയവരെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വീട്ടിൽ തന്നെ ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക, അതാണ് വേണ്ടത്. എവിടെയെങ്കിലും ഒരു റൂം എടുത്തിട്ട് അവിടെ കൊടുക്കുക. കാരണം ഇത് പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും, അതായത് Thrissur pooram അപ്പുറത്തിങ്ങനെ പൊടിപാറി നടക്കുമ്പോൾ ഇവിടെ കാണുന്ന ചില പേക്കൂത്തുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ട് കണ്ടത് എന്നുള്ളതാണ്. പാവപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാകും ഇതുപോലെ വിവാഹ പിന്നെ എന്താ പറയുക സ്വപ്നങ്ങളൊക്കെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവ ഈ വെറ്റകളുടെ ഈ വലയിലൊന്നും പോയി ചാടിയേക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് ചിലവാകാതെ ഏതെങ്കിലും വീട്ടിൽ തിന്നുകുടിച്ചിരിക്കുന്ന വല്ല കുബേരന്മാരുടെ മക്കളായിരിക്കും ചിലപ്പോൾ, ചിലപ്പോൾ അത്താഴപ്പട്ടിക്കാരൻ്റെ മക്കളായിരിക്കും. ആരതായി കഴിഞ്ഞാലും ശരി, നിങ്ങളൊക്കെ വളരെയധികം സൂക്ഷിക്കുക. കാരണം ഇന്ന് ഇങ്ങനെയുള്ള ഒരുപാട് ടീമുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പല ബസ് സ്റ്റാൻഡുകളിലും പാർക്കുകളിലും പോയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.